ഹായ് ഫ്രണ്ട്സ്, SAN REM VlogSിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സന്ദീപ്. കുരുമുളക് തൈ ഉൽപാദനത്തിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതിനു മുൻപും നമ്മൾ കുരുമുളക് തൈ ഉൽപാദനത്തിനെ കുറിച്ചുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് പുതിയൊരു രീതിയാണ് ഇവിടെ പറയുന്നത്, എയർ ലേയറിംഗ് രീതി. എയർ ലേയറിംഗ് രീതിയിലൂടെ എങ്ങനെ തൈ ഉൽപ്പാദിപ്പിക്കാം എന്ന് ഇന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
എയർ ലെയറിംഗ് ചെയ്യാനായി നമുക്ക് വേണ്ടത് ഇവയൊക്കെയാണ്. ഇത് ചെറിയ പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പ്ലാസ്റ്റിക് വള്ളി, ഇത് ചകിരിച്ചോറാണ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് എയർ ലെയറിംഗ് ചെയ്യാൻ വേണ്ടി ആവശ്യം. ആദ്യമായി ഈ ചകിരിച്ചോറ് നമുക്ക് ഈ കവറുകളിലേക്ക് നിറയ്ക്കാം. ഈ ചകിരിച്ചോറിൽ വെള്ളം ചേർത്തിട്ടുണ്ട്. ഇത് കണ്ടാലറിയാം, ഇത് ഒരു മീഡിയം പരുവത്തിന് വെള്ളം ചേർത്താണ് നമ്മൾ ചകിരിച്ചോറ് എടുത്തിരിക്കുന്നത്. അധികം വെള്ളമാകാനും പാടില്ല, എന്നാൽ ഇതിനകത്ത് ആവശ്യത്തിന് വെള്ളം നിൽക്കുകയും വേണം. നമുക്ക് കവറിലേക്ക് നിറയ്ക്കാം. ഇത്രയും വലിയ കവറിൻ്റെ ആവശ്യമില്ല, കുറച്ച് കൂടെ വലിപ്പം കുറഞ്ഞ കവറായാലും മതി. ഇത് നിറച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ പാവട്ടം നന്നായിട്ടൊന്ന് കെട്ടാം. നന്നായിട്ട് മുറുക്കി കെട്ടുക. നമുക്കൊരു കവറും കൂടെ നിറയ്ക്കാം. ഒരു ഈ വലിപ്പമുള്ള, ഇപ്പോൾ എടുത്ത വലിപ്പമുള്ള കവറേ നമുക്ക് ആവശ്യമുള്ളൂ. ഇത്ര വലിപ്പം ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഈ കവർ നമുക്ക് നന്നായിട്ട് ഒന്ന് കെട്ടാം.
ഇനി എയർ ലെയറിങ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ കുരുമുളക് ചെടിയുടെ ചുവട്ടിൽ നിന്ന് ധാരാളമായി ബ്രാഞ്ചസ് കിളിച്ചു വന്നിട്ടുണ്ട്. ഇതിലാണ് നമ്മളിപ്പോൾ എയർ ലെയറിങ് ചെയ്യുന്നത്. ഇതിപ്പോൾ മുകളിലേക്ക് കയറുന്ന രീതിയിലുള്ള ബ്രാഞ്ചസ് ആണ് കിളിച്ചു വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് എയർ ലെയറിങ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ ചുവട്ടിൽ നിന്നും പൊട്ടി വന്ന ഈ വള്ളി കണ്ടില്ലേ, ഈ വള്ളിയിലാണ് ഇപ്പോൾ നമ്മൾ എയർ ലെയറിങ് ചെയ്യുന്നത്. ഇപ്പോൾ കുരുമുളക് ചെടിയുടെ ഇതുപോലുള്ള മുട്ടുകളിൽ നിന്നാണ് വേര് പൊട്ടി വരുന്നത്. ഈ മുട്ടുകളിലാണ് നമ്മൾ എയർ ലെയറിങ് ചെയ്യുന്നത്. അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെയുള്ള ഓരോ മുട്ടുകളിൽ നിന്നുമാണ് വേരുകൾ വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു മുട്ടിലാണ്, ഇതിൽ വേര് വന്നിട്ടില്ല, ഈ ഒരു മുട്ടിലാണ് ഇപ്പോൾ എയർ ലെയർ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് വേര് നന്നായിട്ട് പിടിച്ചതിന് ശേഷം നമുക്ക് ഇതൊരു ഇതൊരു ചെടിയായിട്ട് മാറും. അപ്പോൾ എയർ ലെയറിങ്ങിന് ശേഷം നമുക്ക് ഇവിടെ നിന്ന് ഇത് കട്ട് ചെയ്തെടുത്താൽ പുതിയൊരു തൈയാകും, നമുക്കത് നടാവുന്നതാണ്. ഇത് നമ്മൾ നേരത്തെ ചകിരിച്ചോറ് നിറച്ച കവറാണ്. അപ്പോൾ ഈ കവറ് നമുക്ക് ആദ്യം ഇങ്ങനെ ഒന്ന് കീറാം. ഇങ്ങനെ കീറി ഇവിടേക്കാണ് നമ്മൾ ഈ ഈ മുട്ട ഈ വേര് വരുന്ന മുട്ടുഭാഗം നമ്മൾ ഇതിനകത്തേക്ക് ഇറക്കി വെക്കുക. ഇറക്കി വെച്ച ശേഷം നമ്മളിതാ ഇങ്ങനെ ഇത് അടുപ്പിച്ച് വെക്കുക. അടുപ്പിച്ച് വെച്ച ശേഷം നല്ല വള്ളി ഉപയോഗിച്ച് നല്ല ടൈറ്റായിട്ട് കെട്ടുക. കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിലെ വെള്ളമാണ് ഈ പോകുന്നത്. നല്ല ടൈറ്റായിട്ട് നമ്മളിങ്ങനെ കെട്ടി വെക്കുക. അപ്പം ഇങ്ങനെയാണ് എയർ ലെയർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ ഒരു മാസം ഒരു മാസം ആകുമ്പോഴേക്ക് ഇതിനകം നിറച്ച് വേരാകും. വേരായി കഴിയുമ്പോൾ നമുക്കിത് ഇവിടെ നിന്ന് കട്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ നിന്ന് കട്ട് ചെയ്താൽ നമുക്ക് നല്ല വേര് പിടിച്ച, നിറച്ച് വേര് പിടിച്ച നല്ലൊരു തൈ കിട്ടും. ഇപ്പോഴേ നേരെ മണ്ണിൽ നട്ടാൽ അത് നൂറ് ശതമാനവും കിളിക്കും. അതാണ് അതിൻ്റെ രീതി. ഇത് നമുക്ക് മറ്റ് വലിയ കവറിലേക്കോ ചട്ടിയിലേക്കോ ഒക്കെ മാറ്റി വെച്ച് വേണമെങ്കിൽ ഇത് നമുക്ക് വിൽപ്പനയ്ക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ വള്ളിയിൽ തന്നെ ഇതിൻ്റെ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് മുട്ട് താത്ത്, നമുക്ക് വേണമെങ്കിൽ നാല് മുട്ട് താത്ത് വേണമെങ്കിലും ചെയ്യാം. ഇവിടെ നിന്ന് ഒരു ഇതൊരു തൈയായി മാറും. അപ്പോൾ ഇനിയും ചെയ്യാൻ പോകുന്ന ഞാനിവിടെ ഒരു അഞ്ച് മുട്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാമത്തെ മുട്ട് ഇവിടെയാണ് ഇനി നമ്മൾ അടുത്ത എയർ ലെയറിങ് ചെയ്യുന്നത്. അത് നമുക്ക് ചെയ്യാം. ഈ ഇതും നമ്മൾ ഈ കവറ് ഇതുപോലെ ഇവിടെ നിന്ന് മുറിക്കുക. ഇനി നമുക്ക് ഈ മുട്ടുഭാഗം ഇതിനുള്ളിലേക്ക് കടത്തി വെക്കാം. കടത്തി വെച്ചു. കടത്തി വെച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ മുമ്പ് ചെയ്ത പോലെ തന്നെ വള്ളി ഉപയോഗിച്ച് നല്ല ടൈറ്റായിട്ട് കെട്ടുക. നല്ല രീതിയിൽ നല്ല ടൈറ്റായിട്ട് തന്നെ കെട്ടണം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നും ഇത് മുപ്പത് ദിവസത്തിന് ശേഷം നമുക്ക് ഇവിടെ നിന്നും ഇത് മുറിച്ച് ഇതും ഇവിടെ ഒരു ഇതും ഒരു തൈയായിട്ട് വരും. ഇങ്ങനെ നമുക്ക് ഒറ്റ വള്ളിയിൽ നിന്ന് തന്നെ ധാരാളമായി തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഈ വള്ളിയിൽ ഞാനൊരു പതിനഞ്ച് ദിവസം മുമ്പ് ഇതുപോലെ എയർ ലെയറിങ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് പലതായിട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഒറ്റ വള്ളിയിലാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്, രണ്ട്, ഇങ്ങനെ മൂന്ന്, ഇങ്ങനെ ബാക്കിലോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലൊക്കെ വേറെ എന്തായെന്ന് നോക്കാം. ഇത് പതിനഞ്ച് ദിവസമായതാണ്. ഇതേത് കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലെല്ലാം ഇപ്പം നന്നായിട്ട് വേര് വന്ന് തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിനി ഫുള്ള് ഒരു മുപ്പത് ദിവസം കൊണ്ട് നിറച്ച് വേരാകുന്നതാണ്. നമുക്ക് ഓരോന്നും എടുത്ത് നോക്കാം. ഇതേ കണ്ടില്ലേ, ഇതിൻ്റെ എല്ലാ ഉള്ളിലിപ്പം നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഒരു മുപ്പത് ദിവസം കഴിയുമ്പം ഇതിൻ്റെ നേരെ താഴെ നിന്ന് ഇത് കട്ട് ചെയ്യാം. ഇതിൻ്റെ നേരെ ഇതിൻ്റെ നേരെ താഴെ നിന്ന് കട്ട് ചെയ്യുക. അപ്പോൾ ഇതൊരു ഈ ഈ കാണുന്ന ഒരു ഒരു ചെടിയായിട്ട് വരും. ഇതിന് മുകളിലോട്ട് മറ്റൊരു തൈയാവും ഇവിടെ വരെ. അതിനുശേഷമുള്ള നമുക്ക് വേറൊരു തൈയായിട്ട് വരും. അപ്പോൾ നൂറ് ശതമാനവും കിളിക്കുന്ന രീതിയിലുള്ള തൈ നമുക്ക് കിട്ടുമെന്നാണ് എയർ ലെയറിങ് ചെയ്യുന്നത് കൊണ്ടുള്ള ഏറ്റവും വലിയ പ്രത്യേകത. ഇതുപോലെ നമുക്ക് മുകളിലേക്ക് പടർന്നു കയറുന്ന ചെടികളിൽ നിന്നൊക്കെ തൈ ഉണ്ടാക്കിയെടുക്കാം. ഇത് മുകളിലേക്ക് പടർന്നു കയറുന്ന ചെടിയാണ്. ഇത് ഇതിലും തൈ ഉണ്ടാക്കാൻ വേണ്ടി ഇത് എയർ ലെയർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് ഒരു പുതിയൊരു തൈയായിട്ട് കിട്ടും.
ഇത് പെപ്പർ തെക്കൻ എന്ന് പറയുന്ന ഇനമാണ്. ഒറ്റ ചെടിയിൽ നിന്ന് തന്നെ നമുക്കിതുപോലെ ധാരാളം തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാം. നമ്മൾ ഒരു തൈ കാശ് കൊടുത്ത് വാങ്ങിച്ചാൽ മതി. പിന്നെ നമുക്കിതുപോലെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച് നമുക്ക് നട്ട് നടാവുന്നതാണ്. നമ്മുടെ ആവശ്യത്തിനുള്ള തൈകളെല്ലാം ഉൽപ്പാദിപ്പിച്ച് നമുക്ക് നമ്മുടെ കൃഷി വ്യാപിപ്പിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.